ഇപ്പോൾ റിട്ടയർഡ് എസ് പി സുഭാഷ് ബാബു കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സുഭാഷ് ബാബു, ഇപ്പോൾ ഒരു എസ് ഐ രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം രാജിവെച്ചതിനായി അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം മേലുദ്യോഗസ്ഥനെതിരെ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടികൾ തുടർച്ചയായി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരാതി. അതായത് ഒരു സിസ്റ്റം സിസ്റ്റം വിചാരിച്ചാൽ, സിസ്റ്റത്തിലെ മേൽത്തട്ട് വിചാരിച്ചാൽ എന്തും നടക്കുമെന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് താൻ ഉപജീവന മാർഗമായിട്ടും അത് ഞാൻ രാജിവെച്ച് പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പരാതി എന്ന് പറയുന്നത് മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചതുമായി ബന്ധപ്പെട്ട് എസ് പിക്കെതിരെ നൽകിയ പരാതിയായിരുന്നു. ആ പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടാകാതെ മറി നേരെ മറിച്ച് ഇദ്ദേഹം പോലീസിന് അവമതിപ്പുണ്ടാക്കി എന്നുള്ളതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ശ്രീ സുഭാഷ് ബാബു, ചോദിക്കാനുള്ളത്, താങ്കൾ സേനയിലിരുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചോദിക്കട്ടെ, ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ പരാതി നൽകുന്നത് ഒരു തെറ്റാണോ? അങ്ങനെ പരാതി നൽകുന്ന ആൾക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നത് എന്ത് നീതിയാണ്? എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചു കാണുക?
അല്ല, സ്വാഭാവികമായിട്ടും ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ മേൽ മേ മേലുദ്യോഗസ്ഥന്മാരുടെ തേർവാഴ്ചയാണ് നടക്കുന്നത്. താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യങ്ങളും അതിനേക്കാൾ ഒരു സത്യസന്ധമായ അവരുടെ നടപടികളെയൊക്കെ ഇവരുടെ ഇംഗിതത്തിന് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സ്കേപ്പ് ഗോട്ടുകളാക്കുക എന്നുള്ള ഒരു പ്രവണത ചില ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉണ്ട്. അത് വളരെ ഒരു സംഹാര രീതിയിൽ ആണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞു ചെയ്തില്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും രീതിയിൽ തമസ്കരിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇത് ആ സബ് ഇൻസ്പെക്ടർ പറയുന്നത് തെറ്റൊന്നുമില്ല. കാരണം മേലുദ്യോഗസ്ഥനെതിരെ പരാതി കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ മാത്രം കൊടുക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് പുറമെ പബ്ലിക്കിൽ പറയാൻ പാടില്ല എന്നൊക്കെയാണ് പോലീസിന്റെ നിയമം. പക്ഷേ എന്നാൽ തന്നെയും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കറപ്ഷൻ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാരെ ഒരു കറപ്ഷൻ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഡി ജി പിയെ നേരിട്ട് വരെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കണം. അറിയിച്ചില്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിനകത്തിൽ പ്രതികളാകും എന്നുള്ള നിയമം പോലീസ് ആക്ടിൽ നിലനിൽക്കുമ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആ പോലീസിന്റെ സ്ഥാനത്തുള്ള മരം, അതും വളരെ വിലപിടിപ്പുള്ള തേക്ക് മരം അവിടെ നിന്ന് വെട്ടിമുറിച്ച് കൊണ്ടുപോയി. അത് ന്യായമായല്ലാത്ത കാര്യമാണ്. അത് പക്ക ഒരു അത് പൂർണ്ണമായ ഒരു മോഷണമാണ്. അതിനെപ്പറ്റി അദ്ദേഹം പരാതി കൊടുത്താൽ ഒരു തെറ്റുമില്ല. അദ്ദേഹത്തിനെ ശ്ലാഘിക്കുകയാണ് വേണ്ടത്, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് പകരം ആ ഉദ്യോഗസ്ഥനെ സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടി അയാളുടെ താല്പര്യത്തോട് പ്രവർത്തിച്ചതിന് വേണ്ടി അദ്ദേഹത്തിനെ ഉപ ഉപദ്രവിക്കുക എന്നുള്ളതാണ് അവർ.
അങ്ങനെ ഒരു ചരിത്രം പോലീസിനുണ്ടോ ശ്രീ സുഭാഷ് ബാബു? അങ്ങനെ ഇങ്ങനെ പരാതി കൊടുത്ത ആളുകളെ ശ്ലാഘിക്കുന്ന, അവരെ അവർക്ക് പുരസ്കാരം നൽകുന്ന ഒരു രീതി നേരത്തെ ഉണ്ടായിട്ടുണ്ടോ താങ്കളുടെ അനുഭവത്തിൽ?
അപ്പൊ അങ്ങനെ അത്യപൂർവമായിട്ടുണ്ടാവും. കാരണം ഞാനിപ്പോ പേരെടുത്ത് പറയാനുള്ള ചില ഡി ജി പിമാരൊക്കെ അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ഇപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പം പണ്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പൊ തന്നെ ജീവനോടുള്ള രണ്ടു മൂന്ന് പേരെ എനിക്കറിയാം. പക്ഷെ അവരുടെ പേര് പറയുന്നത് ഒരു ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല, ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവരൊക്കെ ഇതേമാതിരി ഡിപ്പാർട്ട്മെന്റിലുള്ള മേലുദ്യോഗസ്ഥന്മാരായാലും അവരുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ആ ആ പറഞ്ഞ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന സ്വഭാവമുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെ എനിക്ക് നമ്മുടെ ഡി ജി പിമാരായിട്ടുള്ള ഒരു മൂന്നാളെ ഞാൻ എനിക്കിപ്പോ വളരെ വ്യക്തമായിട്ട് വേണമെങ്കിൽ പരസ്യമായിട്ട് പറയണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷേ ആ മഹാഭൂരിപക്ഷം ആളുകളും എന്താണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സീനിയർ ഉദ്യോഗസ്ഥനെ പറ്റി പരാതി കൊടുത്തു കഴിഞ്ഞാൽ അയാളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുക എന്നുള്ളത് ഇന്ന് പണ്ടേ ഉണ്ട്, ഇപ്പം ഇപ്പോഴും അത് വളരെ കൂടുതലുണ്ട്. ഇപ്പൊ എന്താന്ന് പറഞ്ഞാല് മുമ്പ് ആ ഉദ്യോഗസ്ഥനും അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ആ സമൂഹം I P S ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിഭാഗം I P S ഉദ്യോഗസ്ഥന്മാരിലൂടെ ഈ ഉദ്യോഗസ്ഥനെ ഏതെങ്കിലും രീതിയിൽ തമസ്കരിച്ച് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവണത അതായിരിക്കും ഈ ഇവിടെ ഈ സബ് ഇൻസ്പെക്ടർ സംഭവത്തിലുണ്ടായിട്ടുള്ളത്.
ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നടക്കുന്ന ഒരു നടപടിക്രമങ്ങളായിരിക്കുമോ? പ്രത്യേകിച്ചും ഇതിൽ ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടല്ലോ. ഈ വിഷയത്തിലൊക്കെ രാഷ്ട്രീയമായ രീതിയിൽ പുറത്ത് ഏറ്റുമുട്ടലുകളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പിന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കൂടി ഇതിലൊക്കെ ഒരു പങ്ക് ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ഇത് ഈ സുജിത് ദാസ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇത്ര കൂടുതൽ കഷ്ടപ്പെടുത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഏതെങ്കിലും രാഷ്ട്രീയമായിട്ട് വിദ്വേഷത്തിൽ ആരെങ്കിലും അദ്ദേഹത്തിന്റെ അടുത്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥനെ വിളിച്ച് ശകാരിക്കുകയും അതുപോലെ തന്നെ അസഭ്യ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിര സ്വഭാവമുള്ള ഒരാളായിരുന്നു ഈ സുജിത് ദാസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അന്നുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയാൻ ഇപ്പൊ തയ്യാറായിരിക്കും. കാരണം അദ്ദേഹം ഏതായാലും ഇപ്പൊ ഏതായാലും ഇതേമാതിരി ഒരു കഷ്ടതയിൽ അല്ലെങ്കിൽ ഒരു മോഷണത്തിൽ ചെന്നപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇതുവരെ നടപടി എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ പുതിയതായിട്ട് ഈ സബ് ഇൻസ്പെക്ടർ ഈ കാര്യം പറയുന്നതോട് കൂടിയിട്ട് അതിനകത്തിലുള്ള കൂടുതൽ അത് കളങ്കിതനായി ഈ വ്യക്തിയുടെ പേരിലേക്ക് കൂടുതൽ നടപടിയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്നൊന്നും ഞാൻ ധരിക്കുന്നില്ല. കാരണം അദ്ദേഹം ഇപ്പോഴും വളരെ ശക്തനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സംരക്ഷിച്ചു എന്ന് പറയുന്ന അല്ലെ ഇതിന്റെ പങ്ക് പറ്റി എന്ന് പറയുന്ന എ ഡി ജി പി ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഇപ്പൊ ഡി ജി പി ആവാൻ പോണം. അദ്ദേഹം ഒക്കെ ഇതിനു വേണ്ടി സഹായികളായിട്ട് അദ്ദേഹം ഇപ്പോഴും ആ രാഷ്ട്രീയ ശ്രേണിയിൽ വളരെ പ്രബലരായി നിൽക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് അവര്. അപ്പൊ അതുകൊണ്ട് അത് നടക്കും, നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന് ന്യായം നീതി അദ്ദേഹത്തിന്റെ പരാതിയുടെ പേരിൽ വരുന്ന നടപടിയിൽ അദ്ദേഹത്തിന്റെ ന്യായം
അടുത്തിടെ പോലീസിലുണ്ടാകുന്ന ആത്മഹത്യകളെ കുറിച്ച് താങ്കൾക്ക് അറിവുള്ളതാണല്ലോ. ഈ ആത്മഹത്യകളിലേക്കൊക്കെ ഇത്തരം സംഭവങ്ങൾ നയിക്കുന്നുണ്ടോ?
ആ അത്യപൂർവമായിട്ടുള്ള അത് മിക്കവാറും വരുന്ന അവരുടെ സ്വന്തമായിട്ടുള്ള വീഴ്ചകൾ കൊണ്ട് അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം കൊണ്ടോ അത് തന്നെയും അല്ല അദ്ദേഹത്തിന് പിന്നെ സംരക്ഷണം കിട്ടാത്ത സാഹചര്യത്തില് മാനസിക സംഘർഷത്തിനൊടുവിലാണ് അധികം ആളുകളും പിന്നെ അവരുടെ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആണ്. അതൊക്കെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പരിഹരിക്കണമെന്നാണ് പറഞ്ഞത് പറയുന്നത്. നിയമവും അങ്ങനെ തന്നെയാണ്, പോലീസ് നിയമവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ ഇവര് പറയാറില്ല, പറഞ്ഞാൽ പോലും ആരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതുകൊണ്ടാണ് ആത്മഹത്യ നടക്കുന്നത്. പക്ഷെ ഇങ്ങനെ വരുന്ന ആത്മഹത്യ അപൂർവമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല. എന്നാലും കൂടുതലും അതുകൊണ്ടൊന്നും അല്ല ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ബാബു പ്രതികരിച്ചതിന്.